ഞാൻ കോട്ടയം ജില്ലയിലെ നീലൂരിനടുത്തുള്ള മണക്കാട്ട് നഴ്സറിയിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ കുറെ ഗ്രീൻ നെറ്റ് ഇങ്ങനെ പുതപ്പിച്ചിട്ടുള്ള ഒരു സംവിധാനം. ഇതെന്താ സാറേ ഇത്?
ഇത് നമ്മൾ കുരുമുളക് വള്ളി മുളപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ആ ആ
അതിനൊരു ഒരു ഹ്യൂമിഡ് ചേംബർ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക ആർട്ടിഫിഷ്യലി.
ആ ഓ
അപ്പൊ ഇങ്ങനെ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് നമ്മൾ ഇതിനെ ഒരു പതിനഞ്ച് ദിവസത്തേക്ക് മൂടി വെക്കും, വേർപ്പിക്കും.
ആ ആ വേർപ്പിക്കും. ആ
വേർപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം മുളയ്ക്കും.
ആ
മുളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് മാറ്റിയിട്ട് നമ്മൾ ആ ഗ്രീൻ നെറ്റ് ഇട്ട് കുറച്ച് ദിവസം കൂടെ ഒന്ന് പരിപാലിക്കും.
ഓ ശരി. ഓ, ഇപ്പൊ ഇത് ഇതെല്ലാം അത് കഴിഞ്ഞതാണ്.
ഇതല്ല, ഇത് പ്ലാസ്റ്റിക് ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞതാണ്.
ആ ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞതാണ്. ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം, വീർപ്പിച്ചതിന് ശേഷം കുരുമുളക് വള്ളികളൊക്കെ
കഴിഞ്ഞ ശേഷം ആ ഇതിപ്പോ ഒരു ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസമുള്ളൂ, ചെറുതായിട്ട് മുളയ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ.
മുളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇത്തരത്തിലുള്ളൊരു സംവിധാനം ചെയ്താൽ നമുക്ക് വേഗത്തിൽ കുരുമുളക് വള്ളികൾ മുളപ്പിക്കാൻ പറ്റും.
ഉണ്ടാകും. നമുക്ക് കൂടുതൽ ജെർമിനേഷൻ പെർസെൻറ്റേജ് ഒത്തിരി കൂടും.
ഓ ശരി. ഇപ്പൊ അങ്ങ് ഏതെല്ലാം ഇനം കുരുമുളകുകളാണ് ഇങ്ങനെ ചെയ്യുന്നത്?
ഇത് കൂടുതലും കരിമുണ്ടയാണ് ഇങ്ങനെ ചെയ്യുന്നത്, കരിമുണ്ട.
കരിമുണ്ടയാണ്. ഇപ്പൊ കരിമുണ്ട കൊടി വർഗീകരിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്.
അതെ,
മുൻപൊക്കെ ഈ രീതി അവലംബിച്ചിരുന്നോ കർഷകര്?
നേരത്തെ ഇങ്ങനെ ചെയ്യാറില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ, ഇപ്പൊ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇതിന് മുകളിലാണെങ്കിലും പ്ലാസ്റ്റിക് ഇങ്ങനെ ഈർപ്പം പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എത്ര ദിവസം ഇങ്ങനെ മൂടി വെക്കണം?
ഒരു ഇരുപത് ദിവസം
ഇരുപത് ദിവസം. ഇരുപത് ദിവസം കഴിയുമ്പോഴേക്കും പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ നെറ്റ് ഇട്ട് മൂടിയാൽ മതി, ഇതങ്ങ് മാറ്റാം അല്ലേ?
ആ ഇത് മാറ്റാം.
ആ, എന്നിട്ട് കുരുമുളകെല്ലാം ശരിക്കും മുളച്ച് ഇതെല്ലാം നടാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്ര എത്ര ദിവസം കഴിയണം?
ഒരു അല്ല, അതിന് നടണമെന്നുണ്ടെങ്കിൽ ഒരു നാല് മാസം വേണം.
നാല് മാസം കഴിയണം.
ആ അത് അടുത്ത പ്ലാൻ മെയ് മാസം ആകുമ്പോഴുള്ള അടുത്ത പ്ലാനിങ് സീസൺ, അപ്പോഴത്തേക്ക് റെഡിയാവും.
അത് ശരി. ഓ.